പത്തനംതിട്ടയിൽ നിന്ന് ഗൾഫിലേക്ക് പോയ ഗൃഹനാഥനെപ്പറ്റി 2 വർഷമായി ഒരു വിവരവുമില്ലെന്ന് കുടുംബം. തിരുവല്ല സ്വദേശി സാം വർക്കിയാണ് 2023-ൽ ഷാർജയിലേക്ക് ജോലിക്ക് പോയത്. ഇദ്ദേഹത്തിന് മടങ്ങി വരവിനായി കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ഒരു കുടുംബം.
2023 മെയ് മാസം സാംവർക്കി ഷാർജ അജ്മാനിലേക്ക് പോയതാണ്. അജ്മാനിലെത്തിയ ശേഷം ഒരു മാസത്തോളം കുടുംബവുമായി നിരന്തരം ബന്ധപ്പെട്ടു. പിന്നീട് ഒരു വിവരവുമില്ല. ആലപ്പുഴ സ്വദേശിയായ ഏജന്റ് മകനെ ചതിക്കുകയായിരുന്നുവെന്ന് 74 വയസ്സുള്ള വൃദ്ധമാതാവ് മറിയാമ്മ വർക്കി പറയുന്നു.
പക്ഷേ കൊടുത്തത് വിസിറ്റിങ്ങാണ്. അവനെ അവിടെ കിടന്ന് അവന് ജോലി ഇല്ല, അവിടെ ചെന്ന് പട്ടിണി കിടന്ന് ഒരാഴ്ച താമസിക്കാനുള്ള സൗകര്യം കൊടുത്തു. പിന്നെ ഭക്ഷണമില്ല അവന്. പിന്നെ നമ്മളിവിടുന്ന് രൂപ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അവന്റെ വിവരമില്ലാത്തത്. നമ്മളിവിടുന്ന് പൈസ അയച്ചു കൊടുത്തവന് 2 പ്രാവശ്യം ഭക്ഷണവും താമസ സൗകര്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അയച്ചു കൊടുത്തു, ഉടനെ അയച്ചു കൊടുത്തു. പക്ഷേ ഈ കബീർ എന്ന് പറയുന്ന അവനാ കളിപ്പിച്ചത്, ആലപ്പുഴക്കാരന്. അവനെയാണ് പിടിക്കേണ്ടത്.
സാം ഷാർജയിലെത്തിയ ശേഷം ഒപ്പം താമസിച്ചിരുന്ന മലയാളിക്ക് കുടുംബം 2 തവണ പണം അയച്ചു കൊടുത്തു. സാമിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. പണം കൈപ്പറ്റിയാണ് ഏജന്റ് സാമിനെ ഗൾഫിലെത്തിച്ചതെന്ന് സഹോദരി സനു.
വിസിറ്റിംഗ് വീസയ്ക്ക് ഇവിടുന്ന് പോയിട്ട് അവിടെ ചെന്നതിന് ശേഷം ജോലി കൊടുക്കാം എന്നുള്ള ഇതിലാണ് ഇവിടുന്ന് കയറി പോകുന്നത്. 1,30,000 രൂപ നമ്മളെ നിന്ന് വാങ്ങിക്കുകയും ചെയ്തു. അവിടെ ചെന്നിട്ട് ജോലി കൊടുക്കാം, അല്ല വിസിറ്റിങ്ങിൽ.
അല്ലേ?
അപ്പം അതിന് ശേഷം ജോലി കൊടുക്കാം എന്നുള്ള ഇതായിരുന്നു. അവിടെ ചെന്ന് ഒരു മാസം വരെ നമ്മളുമായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. 2023 മെയ് ജൂൺ, ഇവിടുന്ന് മെയ് 17-ാം തീയതി പോകുന്നു, ജൂൺ 22-ാം തീയതി വരെ നമ്മളുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. അതിനുശേഷം നമ്മളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അപ്പം ഈ കബീർ എന്ന് പറഞ്ഞ ഏജന്റ് ഇവിടെ നിന്ന് ആലപ്പുഴയിൽ നിന്ന് അനീഷ് എന്ന് പറഞ്ഞ ഒരു ആളെ കൂടെ ഇവിടുന്ന് വിടുന്നുണ്ട്. നമുക്ക് ആളുമായിട്ട് വ്യക്തിപരമായിട്ട് പരിചയമൊന്നുമില്ല, ജസ്റ്റ് ഞങ്ങളോട് ഫോണിൽ മാത്രം കോണ്ടാക്ട് ചെയ്തോളൂ. അപ്പൊ അദ്ദേഹം ഇവർ രണ്ടുപേരും ഒരു റൂമിലാണ് താമസിച്ചിരുന്നെന്ന് പറയുന്നു. ഈ അവിടെ ചെന്നിട്ട് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇവർ തന്നെ കൊടുക്കാം ജോലി കിട്ടുന്നിടം വരെ എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിന് ശേഷം വന്ന് ഞങ്ങൾ ഇവിടുന്ന് 2 പ്രാവശ്യം വന്ന് എൻ്റെ സഹോദരന് പൈസ അയച്ചു കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ചെലവിനും താമസിക്കാനൊന്നും വലിയ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞ്, അല്ലെ ഫുഡിന് പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ 2 പ്രാവശ്യം ഇവിടുന്ന് പൈസ, അതേതോ അടുത്തുള്ള ഒരാളുടെ ഫോണിലേക്കാണ് നമ്മൾ പൈസ അയച്ചു കൊടുക്കുന്നത്. അതിനുശേഷം 2023 ജൂൺ 22-ാം തീയതിയാണ് നമ്മളുമായിട്ട് ലാസ്റ്റ് കോണ്ടാക്ട് ഉള്ളത്. അതിനുശേഷം നമ്മളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അപ്പൊ ഈ കൂട്ടത്തിൽ താമസിക്കുന്ന അനീഷ് മധു പിറ്റേ ദിവസം ഞങ്ങളെ വിളിച്ചിട്ട് പറയുകയാണ്, സാമു രാവിലെ റൂമിൽ നിന്ന് പോയതാണ്, ഇതുവരെയായിട്ട് വന്നിട്ടില്ല, ഒരു വിവരവും ഇല്ലെന്ന് പറഞ്ഞു.
സാമിനെ കണ്ടെത്താൻ വിദേശകാര്യ മന്ത്രാലയത്തിനടക്കം പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിഷയത്തിലിടപെട്ട് പരിഹാരം കണ്ടെത്തണം എന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ജനം, പത്തനംതിട്ട.